ആർ എസ് എസിന് വഴിപ്പെടുന്ന പാർട്ടിയായി കോൺഗ്രസ് അധപതിച്ചെന്ന് മുൻ നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ. പൊന്നാനി പാണ്ടിത്തറയിൽ എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിന് മുന്നിൽ സ്വത്വം പണയപ്പെടുത്തിയാണ് ലീഗ് മത്സരിക്കുന്നത്. അതിനാലാണ് വയനാട്ടിൽ കൊടി ഉപയോഗിക്കാത്തത്. കോൺഗ്രസും ലീഗും ഒരുപോലെയാണ്. രണ്ടു പാർട്ടികളിലും വിശ്വാസമർപ്പിക്കാൻ സാധിക്കില്ല. കോൺഗ്രസിന് ദേശീയ തലത്തിൽ പ്രസക്തി ഇല്ലാതായി. അതിനാലാണ് രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് മത്സരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ ആർ എസ് എസിനെ നേരിടാൻ കോൺഗ്രസിന് കെൽപ്പില്ല. ഇന്ത്യ എങ്ങനെ നിലനിൽക്കണമെന്ന ചോദ്യമാണ് ഈ തിരഞ്ഞെടുപ്പ് ഉയർത്തുന്നത്. രാജ്യത്തെ സൈനിക വിഭാഗങ്ങളെപ്പോലും കാവിവൽക്കരിക്കുകയാണ്. ഇടത് പ്രസ്ഥാനങ്ങൾ നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയിലാണ് രാജ്യത്തിന്റെ പ്രതീക്ഷയെന്നും ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു.
എല്ലാവരും അങ്ങനെ ഏകപക്ഷീയമായിട്ട് ആർ എസ് എസിൻ്റെ കയ്യിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുപോകണോ വേണ്ടോ എന്ന ചോദ്യമാണ് ഇത് പ്രധാനമായിട്ടുള്ളത്. അതിനെ വഴങ്ങുന്ന സമീപനം കോൺഗ്രസ് സ്വീകരിക്കുമ്പോൾ ആ വഴക്കത്തോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത് ശരിയാണോ അല്ലയോ എന്നാണ് ചോദ്യം. രാഹുൽ ഗാന്ധിയുടെ മത്സരം ഇപ്പോഴും കേരളത്തിനകത്താണ്. ഉത്തരേന്ത്യയിൽ പോയി ബി ജെ പിയുടെ മത്സരിക്കാൻ അദ്ദേഹം തയ്യാറാകാൻ ധൈര്യമില്ല. കേരളത്തിൽ വന്നിട്ട് വയനാട്ടിൽ മത്സരിച്ച് ജയിച്ച് പോകാൻ വേണ്ടി സാധ്യത. ആർ എസ് എസിൻ്റെ പ്രവർത്തകന്മാരുടെ കയ്യിലേക്ക് കൊടുത്തിരിക്കുകയാണ് ഇന്ത്യ രാജ്യത്തെ സൈനിക സ്കൂൾ. കോടതികൾ ഏകപക്ഷീയമായിട്ട് വിധി പറയേണ്ട ജഡ്ജിമാരുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. ചരിത്രം തിരുത്തിയെഴുതുന്നു. വിദ്യാഭ്യാസത്തിൽ പഴയ പഴയ ലീഗിൻ്റെ കൊടി ഉപയോഗിക്കാൻ പാടില്ല. സ്വന്തം കൊടി പണയം വെച്ചിട്ടാണ് ലീഗ് നിലപാട്. ഇത് ഇത് ചരിത്രത്തിൽ ആദ്യത്തെ അനുഭവമല്ല. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അധികാരത്തിൽ വന്ന് അമ്പത്തേഴ് വന്നതിന് ശേഷം ആണ് മുസ്ലിം ലീഗിൻ്റെ പതാകയുമായിട്ട് അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ തൊപ്പി വെച്ച് വെക്കാതെ നിൽക്കാമെന്ന സമീപനം ഉണ്ടായത്. തീർച്ചയായിട്ടും സ്വന്തം വ്യക്തിത്വം പോലും സ്വത്തും പോലും അടിയറ വെച്ചിട്ടാണ് ലീഗ് നിൽക്കുന്നത്. ഈ ലീഗിനെ വിശ്വസിച്ച് നമുക്ക് നിൽക്കാൻ പറ്റും? ലീഗിനെ സമയത്ത് പച്ചക്കൊടി മാറ്റണമെന്ന് പറയുന്ന കോൺഗ്രസിനെ വിശ്വസിച്ച് പറയാൻ പറ്റും? ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുന്ന ആർ എസ് എസിന് വിധേയപ്പെട്ട് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് മാറിയിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമുക്ക്